വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഗുലാബ് ജാമുന്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ആദ്യം തന്നെ ഒരു കപ്പ് പഞ്ചസാര നമുക്കൊരു പാനിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ 2 ഏലക്ക കുത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതിനൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അത്രയും ചെയ്താൽ മതി, ഒരുപാട് നേരം തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് പഞ്ചസാര മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് ഞാൻ കാൽ കപ്പ് ഗോതമ്പ് പൊടിയും കാൽ കപ്പ് പാൽപ്പൊടിയും എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു 2 നുള്ളു ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണിന്റെ അടുത്ത് ഏലക്കാപ്പൊടി, ഒരു ടീസ്പൂൺ നിറയെ നെയ്യ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇവിടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നന്നായിട്ട് നമ്മളിത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് പാലൊഴിച്ചിട്ടാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ പാലിന്റെ അളവ് എന്ന് പറയുന്നത് വളരെ കുറച്ച് മതിയാവും. ഒരു 2-3 സ്പൂണൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ ഇത്തിരി ഇത്തിരിയായിട്ട് പാലൊഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. സാധാ പാലാണ് കേട്ടോ, ചൂടാക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു അരമണിക്കൂർ ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം മാത്രം നമ്മൾ ബോൾസ് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഒരു അരമണിക്കൂർ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ക്രാക്ക് ഒട്ടും ഇല്ലാതെ തന്നെ നന്നായിട്ട് സോഫ്റ്റായിട്ടൊന്ന് ബോളാക്കി എടുക്കാം. കുഞ്ഞു കുഞ്ഞു ബോൾസ് മതി, കാരണം ഇത് വേവിച്ച് വരുന്ന സമയത്ത് കുറച്ച് വലുപ്പം വെക്കും. അപ്പോൾ അത് ഇതുപോലെ ക്രാക്കില്ലാതെ, ഒട്ടും ക്രാക്കില്ലാതെ വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നല്ലപോലെ നമ്മൾ എല്ലാം ഇതേപോലെ തന്നെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനെല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് എണ്ണ ചൂടായതിന് ശേഷം എണ്ണയിലേക്ക് ഇടുക. അതിന് ശേഷം ഇതൊന്ന് ഫ്ലെയിം കുറച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. എന്നാലേ ഉള്ളു നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഡബിൾ സൈസ് ആയിട്ടുണ്ട്, പക്ഷേ ക്രാക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എന്താ കാരണം എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ പക്ഷേ എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് നമുക്കിത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇത് ചൂടുള്ള പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കുക. പാനി ചൂടില്ലെങ്കിൽ ചൂടാക്കിയിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്കെല്ലാം ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് സെർവ് ചെയ്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗുലാബ് ജാമുനാണ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians kannur kitchen ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാം. മറ്റൊരു നല്ല റെസിപ്പിയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.